കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഗായകനും നടനുമൊക്കെയായ Vineeth Sreenivasan തങ്ങളുടെ പ്രണയത്തിന്റെ 20-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. ഭാര്യയായ ദിവ്യ തന്റെ അമ്മ അറിയാതെ വിനീതിന്റെ ആദ്യ ചിത്രം കാണുവാൻ എത്തിയതിനെ കുറിച്ചാണ് വിനീത് ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റ് ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. എന്റെ ആദ്യത്തെ സിനിമ ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തിരുവാൺമയൂരിലെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോവുകയാണെന്ന് അമ്മയോട് പറഞ്ഞിട്ട് അന്ന് അവൾ വീട്ടിൽ നിന്നുമിറങ്ങി ഒരു ഓട്ടോ പിടിച്ച് എയർപോർട്ടിലെത്തി. കൊച്ചിയിലേക്ക് പറന്നെത്തി. എന്റെ സുഹൃത്ത് നോബിൾ അവളെ പിക്ക് ചെയ്ത് പത്മ തിയേറ്ററിന്റെ മുന്നിൽ ഡ്രോപ്പ് ചെയ്തു. ബാൽക്കണി ബോക്സിലിരുന്ന് അന്ന് ഞങ്ങൾ ഒരുമിച്ച് ആ ഒരു സിനിമ കണ്ടു എന്ന് വിനീത് കുറിച്ചിരിക്കുകയാണ്. സിനിമ കഴിഞ്ഞ ഉടനെ തന്നെ അവളെ തിരിച്ച് അതേപോലെ തന്നെ ഫ്ലൈറ്റ് കയറ്റി വിട്ടു. വൈകുന്നേരത്തോടെ അവൾ വീട്ടിലുമെത്തി. ഇന്നും അവളുടെ അമ്മയ്ക്ക് ഈ ഒരു സത്യം അറിയില്ല. ജീവിതത്തിന്റെ പല സുപ്രധാന ഘട്ടങ്ങളിലും നമ്മൾ ഒരുമിച്ച് തന്നെയായിരുന്നു. ഒരു കയ്യിൽ ആസ്തലിൻ ഇൻഹേലറും മറ്റേ കയ്യിൽ ഒരു മുഷിഞ്ഞ കോളേജ് ബാഗുമായി 2004-ൽ എന്റെ കൂടെ പോന്നവളാണിവൾ. 20 വർഷങ്ങൾക്കിപ്പുറം ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്റെ തൊട്ടടുത്ത് കിടക്കുന്നുണ്ടവൾ. നമ്മൾ അതിജീവിച്ചിരിക്കുന്നു ദിവ്യ. നിന്റെ കൂടെ ജീവിച്ച നാളുകൾ സുന്ദരമാണ്. ഹാപ്പി ആനിവേഴ്സറി എന്നാണ് Vineeth Sreenivasan കുറിച്ചിരിക്കുന്നത്. ശ്വേതാ മോഹൻ, ധന്യ വർമ്മ, ദീപ്തി, വിധു പ്രതാപ് തുടങ്ങി നിരവധി പ്രമുഖരാണ് ഈ ഒരു പോസ്റ്റിൽ വിഷസ് പറഞ്ഞുകൊണ്ട് കമന്റ് ചെയ്തിരിക്കുന്നത്. നിരവധി ആരാധകരും വിനീത് ശ്രീനിവാസന്റെ ഈ ഒരു ആനിവേഴ്സറി കുറിപ്പിൽ ആശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നുണ്ട്. അതേസമയം തന്നെ നടൻ ശ്രീനിവാസന്റെ മകൻ എന്നതിലുപരിയായി പാട്ടുകാരനായി മലയാള സിനിമാ ലോകത്തേക്ക് എത്തിയ വിനീത് ശ്രീനിവാസനെയാണ് എക്കാലവും പ്രേക്ഷകർ നെഞ്ചിലേറ്റിയിട്ടുള്ളത് എന്ന് തന്നെ പറയാം. സംഗീതവും അതിനോടൊപ്പം തന്നെ സംവിധാനവും അഭിനയവും എല്ലാം വഴങ്ങുന്ന Vineeth Sreenivasan തന്റെ പുതിയ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിലാണിപ്പോൾ. വിനീതിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കാണുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ദിവ്യ വിനീതും. ഇരുവരും കോളേജ് കാലം മുതൽക്കുള്ള സുഹൃത്തുക്കളാണ്. ഇവരുടേത് പ്രണയ വിവാഹവുമായിരുന്നു. ഇരുവരും 2004 മുതൽക്കാണ് ഇരുവരുടെയും പ്രണയം തുടങ്ങുന്നത്. 2012-ലാണ് ഇവർ വിവാഹിതരാകുന്നത്. വിഹാൻ ദിവ്യ വിനീത്, ഷനായ ദിവ്യ വിനീത് എന്നിങ്ങനെ രണ്ട് മക്കളുമുണ്ട് ഇരുവർക്കും. മിക്കപ്പോഴും ദിവ്യയും വിനീതും ഒരുമിച്ചുള്ള നല്ല നിമിഷങ്ങൾ ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഒരു കംപ്ലീറ്റ് ഫാമിലി മാൻ കൂടിയാണ് Vineeth Sreenivasan എന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ തന്നെ കണ്ടാൽ അറിയുവാനും കഴിയും. നല്ല ഒരു പാട്ടുകാരി കൂടിയായ ദിവ്യ വിനീത് പ്രണവ് മോഹൻലാൽ നായകനായി എത്തിയ ഹൃദയം എന്ന സിനിമയിലാണ് ആദ്യമായി പാടുന്നത്. ഉണക്കമുന്തിരി എന്ന ഗാനമാണ് പാടിയത്. കല്യാണി പ്രിയദർശന് വേണ്ടിയാണ് ചിത്രത്തിൽ ദിവ്യ ഈ ഗാനം പാടിയത്. പാട്ടും സിനിമയും വലിയ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലും ഇരുവരും ഒരുമിച്ച് ഗാനം ആലപിച്ചിട്ടുണ്ടെന്ന് Vineeth Sreenivasan നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പ്രണവ് മോഹൻലാൽ Vineeth Sreenivasan കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ പ്രദർശനത്തിനായി കാത്തിരിക്കുക കൂടിയാണ് ആരാധകർ ഇപ്പോൾ. വിനീത് ശ്രീനിവാസനാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. പ്രശസ്ത ഗായിക ബോംബെ ജയശ്രീയുടെ മകൻ അമൃത് രാംനാഥാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. മേരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യമാണ് ചിത്രം നിർമ്മിക്കുന്നതും വിതരണം ചെയ്യുന്നതും. നിവിൻ പോളിയും ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചെത്തുന്നുണ്ട്. അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, Vineeth Sreenivasan, നീരജ് മാധവ്, നീത പിള്ളൈ, അർജുൻ ലാൽ, അശ്വത് ലാൽ, കലേഷ് രാമാനന്ദ്, ഷാൻ റഹ്മാൻ എന്നിങ്ങനെ വലിയ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ധ്യാൻ ശ്രീനിവാസൻ സംവിധാനം നിർവഹിച്ച ലവ് ആക്ഷൻ ഡ്രാമ എന്ന ചിത്രത്തിന് ശേഷം നിവിൻ പോളി, Vineeth Sreenivasan, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, വിശാഖ് സുബ്രഹ്മണ്യം എന്നിവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.